പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നാരായണീയത്തിന്റെ ഒന്നാം ദശകം ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും
നാലാമത്തെ ശ്ലോകം നമുക്കൊന്ന് വ്യാഖ്യാനിച്ചു നോക്കാം.
നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വച ത്വത്കലാസ്വേവ ഭൂമൻ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധു കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വച ത്വത്കലാസ്വേവ ഭൂമൻ. നിഷ്കമ്പവും നിത്യപൂർണവും അവധിയില്ലാത്ത പരമാനന്ദ പീയൂഷവുമായ രൂപമായതും നിർലീനമായ മുക്താവലികളാൽ സുഭഗതവുമായ നിർമ്മല ബ്രഹ്മസിന്ധുവിലെ കല്ലോലങ്ങളുടെ ഉല്ലാസം പോലെയാണ് വിമലതരമായ സത്വഗുണം എന്ന് അഭിജ്ഞന്മാർ പറയുന്നു. അങ്ങനെയുള്ള അപ്രകാരം സ്വരൂപമുള്ള അവിടുന്ന് നിഷ്കളൻ തന്നെ. സകലൻ എന്ന വാക്ക് അവിടുത്തെ അംഗങ്ങൾക്കേ ചേരത്തുള്ളൂ. ഇതാണ് ഈ 4 വരികളുടെ ഒരു ചെറിയ അർത്ഥം പറഞ്ഞാൽ. പക്ഷേ ഇതുകൊണ്ടൊന്നും നമുക്ക് കാര്യമായിട്ട് ഒരാശയം അതിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇത് സംസ്കൃതത്തിൽ എഴുതപ്പെട്ടതുകൊണ്ടും പിന്നെ വളരെ ഗഹനമായിട്ടുള്ള വേദേതിഹാസ തത്വങ്ങളാണിതിൽ ഉള്ളതും കഠിനതരമായിട്ടുള്ള ഭാഷയാണ് ഭട്ടതിരിപ്പാട് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നതും. ഇതെല്ലാം കൊണ്ട് ഒരു സാധാരണക്കാരന് പെട്ടെന്ന് ഇതിലൊരാശയം എടുക്കാനായിട്ട് സാധ്യമല്ല. നമ്മൾ കുറച്ചതിന് മെനക്കെട്ട് ഇരുന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കെന്താണ് ഭട്ടതിരിപ്പാട് ഉദ്ദേശിച്ചത്, നമ്മൾ ഈ ചൊല്ലുന്നത് എന്താണെന്ന് നമുക്കൊന്ന് ഹൃദയത്തിലേറ്റാൻ പറ്റുകയുള്ളൂ. അല്ലെ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോകാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനതിന്റെ ചെറിയ രീതിയിലൊരർത്ഥം ഒന്ന് പറഞ്ഞു പോകാം. പരബ്രഹ്മ സ്വരൂപമാണ് ഗുരുവായൂരിൽ വിളങ്ങുന്ന, ഗുരുവായൂരിൽ പ്രകാശിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം. ബാലഗോപാല രൂപത്തിലുള്ള ആ വിഗ്രഹം സാക്ഷാൽ ബ്രഹ്മമാണ്, ബ്രഹ്മതത്വമാണ് എന്ന് ഭട്ടതിരിപ്പാട് മുൻ ശ്ലോകങ്ങളിൽ പറയുകയുണ്ടായി.
അപ്പോൾ അതിനെ ഒന്നും കൂടി വിശദീകരിച്ച് എങ്ങനെയാണ് ഭഗവാന്റെ അവിടെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ആ പരബ്രഹ്മ തത്വമായിട്ടുള്ള പൂർണ്ണ പുണ്യാവതാരമായിട്ടുള്ള ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരാശയം കൂടിയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് നമുക്ക് നൽകുന്നത്. കഠിനാൽ കഠിനതരമാണെങ്കിലും നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതായത് നിഷ്കമ്പം, നിഷ്കമ്പം എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലാത്തത്, സ്ഥിരമായിട്ടുള്ളത്, നിത്യപൂർണം, എന്നും പൂർണ്ണമായിട്ടുള്ളത്, പരമാനന്ദ പീയൂഷം, എന്നും എവിടെയും കാലാതീതമായിട്ട് പരമാനന്ദം രൂപത്തിലുള്ളതുമായിട്ടുള്ള മുക്താവലികളിൽ സുഭഗതമായ നിർമ്മല ബ്രഹ്മസിന്ധു, നിർമ്മല ബ്രഹ്മസിന്ധു, ശുദ്ധമായിട്ടുള്ള നിർമ്മലം ബ്രഹ്മസിന്ധു, ബ്രഹ്മത്തെ സാധാരണ മനുഷ്യർക്ക് നമ്മളെല്ലാവരും താരതമ്യം ചെയ്ത് പറയുന്ന, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന വലിയ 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 കാര്യങ്ങളെ, ഗഹനമായ കാര്യങ്ങളെയൊക്കെ നമുക്ക് അനന്തമജ്ഞാതം അവർണ്ണനീയം എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ പറയുന്ന ഒന്നാണ് കടലിനോളം, സാഗരത്തോളം, സമുദ്രത്തോളം എന്ന് പറയും. അതിന് അതിർത്തിയുണ്ട്, കടലിനും സമുദ്രത്തിനും അതിർത്തിയുണ്ട്. പക്ഷെ ബ്രഹ്മ സിന്ധുവിന് അതിർത്തിയില്ല. ബ്രഹ്മത്തെ സിന്ധുവിനോട് ഉപമിച്ചിട്ടാണ് ഇവിടെ കവി അല്പമെങ്കിലും ബ്രഹ്മതത്വത്തെ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് അതിരുള്ള കടൽ എങ്കിൽ തന്നെയും നമ്മൾ കാണുമ്പോൾ അതിനതിരില്ല. നമ്മൾക്കതിനതിര് കണ്ടെത്തുക നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയ്ക്കും അപ്പുറമാണ്. അപ്പോൾ അതിരില്ലാത്ത കടലിനോടാണ്, സമുദ്രത്തോടാണ് ബ്രഹ്മത്തെ ഉപമിച്ചിരിക്കുന്നത്. അതായത് ഈ സാഗരത്തിൽ ധാരാളം മുത്തുച്ചിപ്പികളും അവയിൽ മുത്തും പവിഴവും രത്നങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രഹ്മസിന്ധുവിനെ ഈ കടലിനോട് ഉപമിച്ചിരിക്കുക. ബ്രഹ്മസിന്ധു ശുദ്ധമായിട്ടുള്ള കറ പറ്റാത്ത, അഴുക്ക് ഒന്നും ഏശിയിട്ടില്ലാത്ത ഈ ശുദ്ധമായ ബ്രഹ്മതത്വം അല്ലെങ്കിൽ ബ്രഹ്മസിന്ധു, ബ്രഹ്മത്തെ കടലിനോട് ഉപമിച്ചിട്ട് ആ കടലിലെ തിരമാലകളാണ് സത്വമെന്ന തിരമാലകൾ, സത്വഗുണത്തിന്റെ തിരമാലകളാണ് അതിലുള്ളത്. അതുപോലെ തന്നെ ബ്രഹ്മത്വം നേടിയ മുക്താവലി, മുക്തന്മാർ, ജീവൻ മുക്തന്മാർ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ബ്രഹ്മസായുജ്യം നേടിയവർ. അങ്ങനെ ബ്രഹ്മസായുജ്യം നേടിയ മുക്തന്മാർ ഈ ബ്രഹ്മസിന്ധുവിൽ ഉണ്ട്. ഇവിടെ ബ്രഹ്മസിന്ധുവിൽ മുക്തന്മാരാണുള്ളതെങ്കിൽ സമുദ്രത്തിൽ മുത്തുകളും ചിപ്പികളും രത്നങ്ങളും, രത്നാകരമെന്നും അങ്ങനെ സമുദ്രത്തിന് പേരുമുണ്ട്. അങ്ങനെ മുത്തും ചിപ്പികളും ഒക്കെ ചേർന്ന രത്നവും ചേർന്ന കടൽ പോലെ എന്ന് അതൊരു ചെറിയ താരതമ്യമാണെങ്കിലും നമുക്ക് ഏകദേശം ഒരാശയം കിട്ടാൻ വേണ്ടി ആ ബ്രഹ്മത്തെ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മസിന്ധുവിൽ ബ്രഹ്മസായുജ്യം നേടിയ ജീവന്മാരുണ്ട്. ബ്രഹ്മസിന്ധു എന്ന് പറയുന്നത് നിഷ്കമ്പമാണ്, അതിന് ഇളക്കമില്ലാത്തതാണ്, നിത്യവും പൂർണ്ണമാണ്. അവിടെ എത്തിയാൽ പരമാനന്ദ പീയൂഷമായിട്ടുള്ള ആനന്ദമാണ് ലഭിക്കുന്നത്. അതായത് പ്രപഞ്ചത്തിൽ നമുക്കെല്ലാം ആനന്ദമുണ്ട്, ആനന്ദം ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് സ്ഥിരമല്ല, പൂർണ്ണമല്ല, മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കൽ പോലും നമുക്കത് കുറച്ച് അല്പനേരത്തെങ്കിലും സ്ഥിരമായിട്ട് സന്തോഷമായിട്ടിരിക്കാനായിട്ട് ആനന്ദം നമുക്ക് ലഭിക്കുകയില്ല. എന്നാൽ ഭഗവാന്റെ ബ്രഹ്മസിന്ധുവിൽ നമുക്ക്, അതായത് ഗുരുവായൂരപ്പന്റെ സാക്ഷാൽ പൂർണ്ണ പുണ്യാവതാരമായ ശ്രീ ഗുരുവായൂരപ്പന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നവർക്ക് ജീവിതത്തിൽ സ്ഥിരമായ ആനന്ദം ലഭിക്കും, സായുജ്യം ലഭിക്കും എന്നാണ് ഭട്ടതിരിപ്പാട് ഇതിൽ ആശയം നമുക്ക് തരുന്ന ആശയം അതാണ്. അപ്പോൾ സാഗരം പോലെ, സാഗരത്തിൽ മുത്തും ചിപ്പികളും രത്നങ്ങളും ഒക്കെ ഉള്ളതുപോലെ പരമാനന്ദ പീയൂഷമായിരിക്കുന്ന നിഷ്കമ്പമായിട്ടുള്ള, അതായത് ചലനമില്ലാത്ത, നിത്യപൂർണ്ണ, എന്നും പൂർണ്ണമായിട്ടിരിക്കുന്ന, എന്നും അവധിയില്ലാത്ത, അനന്തമായ, അതിരുകളില്ലാത്ത, ദേശകാലത്തിനും അതീതമായിട്ടുള്ള പരമാനന്ദ പീയൂഷം രൂപമായിട്ടുള്ളതുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ സകളനാണോ അല്ല നിഷ്കളനാണ് എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ആ ഏറ്റവും ഇതിനകത്ത് നമുക്ക് സത്വമാഹുസ്ത കസ്മാന്നോ നിഷ്കളസ്ഥ, ഏറ്റവും ഒടുവിലത്തെ ഒടുവിലത്തെ വരി കസ്മാന്നോ നിഷ്കളസ്ത്വം, അങ്ങനെ പറയാമോ? നിഷ്കളസ്ത്വം, ഭഗവാൻ നിഷ്കളനാണ്. സകള ഇതിവജ, സകളനെന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹം ഭഗവാനിൽ കലകളൊന്നും തന്നെ ഏശിയിട്ടില്ല. ഭഗവാനിൽ ഈ കലകൾ എന്ന് പറയുക, കല എന്ന് പറഞ്ഞാൽ അംശമെന്നാണ്, ഭാഗമെന്നും അംശമെന്നും ഒക്കെ ഉണ്ട് അതിന്റെ അർത്ഥം, ചെറിയ ഭാഗങ്ങൾ. അങ്ങനെ പല ഭാഗങ്ങൾ, കലകൾ, രൂപം കൂടിച്ചേർന്നാണ് പൂർണ്ണമാകുന്നത്. പൂർണ്ണമായ ബ്രഹ്മമെന്ന് പറയുന്നത് അതാണെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ പറയുന്നു ഭഗവാൻ നിഷ്കളനാണ്, ഭഗവാനിൽ ഒരു കലകളും ചേർന്നിട്ടില്ല. മറ്റ് മത്സ്യകൂർമ്മ അവതാരങ്ങളുണ്ടല്ലോ, ശ്രീകൃഷ്ണ അവതാരം കൂടാതെ മറ്റവതാരങ്ങളാണ്, ഭഗവാന്റെ അംശ അവതാരങ്ങളാണ്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് ഭഗവാൻ പൂർണ്ണ പുണ്യാവതാരമാണ് ശ്രീകൃഷ്ണനെന്ന്. അത് സ്ഥാപിക്കാനായിട്ട് മേൽപ്പത്തൂര് പറയുന്നുണ്ട്, ബാക്കിയുള്ള അവതാരങ്ങളെല്ലാം ഭഗവാന്റെ അംശാവതാരങ്ങളാണെന്നാണ്.
ബ്രഹ്മതത്വം സാക്ഷത്തായി ഗുരുവായൂരിൽ വിളങ്ങുന്നതായിട്ടാണ് ഒന്നാം ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് കാണണമെങ്കിൽ രൂപം വേണം. ബ്രഹ്മമാണെങ്കിൽ നാമരൂപങ്ങളില്ലതാനും. സകളത്വവും നിഷ്കളത്വവും. ബ്രഹ്മത്തിന് രൂപമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ രൂപത്തെ എങ്ങനെ ദർശിക്കും? അപ്പോൾ അവിടെ സകളത്വവും നിഷ്കളത്വവും ആരോപിക്കുന്നുണ്ട് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹത്തിൽ. നിഷ്കളനാണെന്ന് പറയുകയും അതോടൊപ്പം തന്നെ സകളൻ ആണെന്ന് പറയുകയും കൂടെ ചെയ്യുന്ന ഒരു ദ്വന്ദ്വഭാവമാണ് ഭട്ടതിരിപ്പാട് ഇവിടെ നമുക്ക് അവതരിപ്പിച്ച് തരുന്നത്. അതായത് ആദ്യമേ പറഞ്ഞു, ഈ ഒന്നാം ദശകത്തിലെ ആദ്യ ശ്ലോകം തൊട്ടേ ബ്രഹ്മത്വത്തെപ്പറ്റി, ബ്രഹ്മത്തെപ്പറ്റി ബ്രഹ്മം ബ്രഹ്മം പരബ്രഹ്മം, അതിന് ഗുണമില്ല, നിറമില്ല, ഭാവവുമില്ല, ഇപ്പം കലകളും ഏശിയിട്ടില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ രൂപം എങ്ങനെ വന്നു? ഭഗവാന്റെ രൂപമാണെന്നും പറയുന്നു. ഇത് രണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചത്തിലാകെയും ഭഗവാന്റെ അംശങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഭഗവാൻ നിഷ്കളനാണെന്നും പറഞ്ഞുകൊണ്ട്, അങ്ങനെ നിഷ്കളനായിട്ടുള്ള ഭഗവാൻ അവിടെ നമുക്ക് രൂപം എടുത്ത് ആണ് ഭഗവാനെ നമ്മളവിടെ ദർശിക്കുന്നത്. അവിടെ രൂപമുണ്ട്, ഭഗവാന്റെ രൂപമുണ്ട്. നിഷ്കളനാണ് ഭഗവാൻ. പക്ഷേ യാതൊരു വിധമായ കലകളും ഏശാതെ നിഷ്കളനായിട്ട് തന്നെയാണ് ഗുരുവായൂരപ്പൻ അവിടെ സത്വഗുണപ്രധാനനായിട്ടാണ് നിൽക്കുന്നതെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. ഭഗവാൻ അവിടെ നമുക്ക് സർവ്വജനങ്ങൾക്കും സാക്ഷത്തായിട്ട് അവിടെ വ്യക്തമായിട്ട് കാണത്തക്ക വണ്ണം തിളങ്ങി വിളങ്ങി പൂർണ്ണ പുണ്യാവതാരമായിട്ട് ഗുരുവായൂരിൽ പരിലസിക്കുന്നു എന്നൊരാശയവും ഇതിനകത്തുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിലെ പദാനുപദ അർത്ഥം നമുക്ക് ഗ്രഹിച്ചെടുക്കുക എന്ന് പറയുന്നത് അല്പം കഠിനമാണ്.
കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വച ത്വത്കലാസേവ ഭൂമൻ. ഇവിടെ സകല എന്ന പദം നിഷ്കല ശബ്ദത്തിൻ്റെ വിപരീതമാണ്. അതായത് കലകളോട് കൂടിയത് സകലം, കലകളില്ലാത്തത് നിഷ്കളം. ഭഗവാന്റെ അനന്ത വിഭൂതികളുടെ അംശം ഉൾക്കൊണ്ട മത്സ്യകൂർമാദികളായ അവതാരങ്ങൾ ഭഗവാന്റെ കലകളുടെ അംശങ്ങൾ സ്വീകരിച്ചുണ്ടായതാണ്. അവയെ സകല എന്ന വാക്കുകൊണ്ട് നമുക്കിവിടെ അതായിരിക്കണം അർത്ഥമാക്കുന്നത്. സകല ശബ്ദത്തിന് എല്ലാം എന്നും അർത്ഥമുണ്ട്. പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അവയെല്ലാം പൂർണ്ണനായ നിന്തിരുവടിയുടെ കലകളാണ് എന്നും വ്യാഖ്യാനിക്കാം. ഭൂമൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും എല്ലാ ശക്തിയും ചൈതന്യവും ഉൾക്കൊണ്ടവൻ ഭൂമാവ്. ബ്രഹ്മമായി നിത്യപൂർണനായി സ്ഥിതി ചെയ്യവേ തന്നെ വിവിധ ലോകങ്ങളായും ദേവ അസുരാദികളായും മനുഷ്യരായും കോടിക്കണക്കിന് ജീവികളായും കാണുന്നത് ഭഗവാനേ അങ്ങയുടെ അംശങ്ങൾ തന്നെയാണ്. സർവശക്തനായ അവിടുത്തേക്ക് അസാധ്യമായിട്ട് എന്താണുള്ളതെന്നാണ് കവി ചോദിക്കുന്നത്. സകലനായും നിഷ്കലനായും വർദ്ധിക്കുന്നത് ഭഗവാൻ തന്നെ.
ഗുരുവായൂരിലെ പ്രതിഷ്ഠയിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണൻ വിഷ്ണുവിൻ്റെ എല്ലാ കലകളും ഉൾക്കൊള്ളുന്ന പൂർണ്ണ പുണ്യാവതാരമാണ്. നിർമ്മലമായ ബ്രഹ്മമാകുന്ന സിന്ധുവിൽ സത്വഗുണം കല്ലോലോലസ തുല്യമായിട്ട്, കല്ലോലങ്ങൾക്ക് തുല്യമായിട്ട് പരിലസിക്കുന്ന പരബ്രഹ്മമായിട്ടുള്ള സാക്ഷാത് ഗുരുവായൂരപ്പൻ്റെ ദർശനം എല്ലാവർക്കും അനുഗ്രഹ ആശീസ്സുകളെ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വ്യാഖ്യാനം നിർത്തട്ടെ. എല്ലാവർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.